ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, ഇതിൽ സൂപ്രണ്ടല്ലേ നിൽക്കുന്നത്. ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാർഡ് അപ്പുറത്താ. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്.
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്.
ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ VN വാസവനും അവിടെ എത്തിയതിനു ശേഷം ആദ്യം നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അതിന് അടിയിൽ ആരുമില്ല, അല്ലെങ്കിൽ അവിടെ ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അധികം ചെല്ലേണ്ടതില്ല എന്ന രീതിയിൽ തന്നെ ഒരു സന്ദേശമാണ് എല്ലാവർക്കും ചെന്നത്. ആ രണ്ട് വാർഡുകളും പേഷ്യൻസ് ഉള്ള വാർഡ് തന്നെയാണ്. ആ രണ്ട് വാർഡുകളിലും ചികിത്സ നടക്കുന്ന വാർഡുകളാണ്. അതിൽ വാർഡ് 11 എന്ന് പറയുന്നത് സർജറിയുടെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡാണ്. വാർഡ് 14 എന്ന് പറയുന്നത് സർജറിയുടെയും ഓർത്തോപെഡിക്സിന്റെയും പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്യുന്ന വാർഡാണ്. ഉപയോഗശൂന്യമായി അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഒരു സ്ഥലമല്ല ഇടിഞ്ഞു പോയിരിക്കുന്നത്. ഇന്ന് രാവിലെ വാർഡ് 14-ൽ ഞങ്ങളുടെ MBBS final year വിദ്യാർത്ഥികൾ, S6 യൂണിറ്റിലെ ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ ഇന്നും പോസ്റ്റിങ്ങിന് പോയിരുന്നു.
ബാത്റൂം അതാണ് പൊളിഞ്ഞു വീണത്.
അടച്ചിട്ടിരുന്ന ബാത്റൂമാ, അതാണ് പൊളിഞ്ഞു വീണത്.
നിങ്ങൾ എത്ര ദിവസമായി ഉപയോഗിക്കുന്നുണ്ട്?
അത് അവിടെ അടച്ചിട്ടിരുന്ന മുറിയാണ്, പരീക്ഷാ ഹാളാണ്, പല ഇതാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഞങ്ങളെ ഇങ്ങോട്ട് എന്തിനാ മാറ്റിയത്?